ഇനി പാർട്ടിക്ക് അറിവില്ല എന്ന മറുപടി, നിങ്ങൾ ഇതിനു മുമ്പ് ഈ മറുപടി കേട്ടിട്ടുള്ളത് എപ്പോഴാ? ഞങ്ങൾ പൊതുജനത്തെ നിങ്ങൾ വിട്ടോ, യു ഡി എഫിന്റെ പ്രവർത്തകരെ നിങ്ങൾ വിട്ടോ, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ, നിങ്ങൾ വിട്ടോ. പക്ഷെ നിങ്ങൾക്കൊരു ബോധ്യമുണ്ടല്ലോ, നിങ്ങളുടെ പാർട്ടി നിങ്ങളോട് ഇതിനു മുമ്പ് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞത് എപ്പോഴാ? ടി പി ചന്ദ്രശേഖരന്റെ കേസ് വന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞില്ലേ? മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ? ചെരുപ്പ് വ്യാപാരത്തിന് തർക്കമാണെന്ന് പറഞ്ഞില്ലേ? വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തിയില്ലേ? ഷുഹൈബിനെ കൊന്നപ്പോഴും ശരത്ലാലിനെ കൊന്നപ്പോഴും കൃപേഷിനെ കൊന്നപ്പോഴും മൻസൂറിനെ കൊന്നപ്പോഴും ഒക്കെ പറഞ്ഞത് ഇതേ കാര്യങ്ങളല്ലേ? എന്തിനാ ഈ നാടിന്റെ സമാധാനം ഇങ്ങനെ കെടുത്തുന്നത്? എന്തിനാ ഈ നാട്ടിലെ അമ്മമാർക്ക് പിന്നെയും നിങ്ങൾ ആശങ്ക കൊടുക്കുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന്. നിങ്ങൾ അത്രയും വലിയ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റിനും കൊടിക്കും ഫ്ലെക്സിനും അപ്പുറത്തേക്ക് ബോംബ് ഒരു സാമഗ്രിയായി ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ബാക്കിയാവുകയല്ലേ? നിങ്ങൾ പറയുന്നു ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറിലും നിങ്ങളുടെ എം എൽ എമാരാണെന്ന്. നിങ്ങൾ പറയുന്നു ഏഴിലെ ആറ് കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടെ ഒരു ലക്ഷത്തിന്റെ ഒന്നര ലക്ഷത്തിന്റെ അടുത്ത് ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ടെന്ന്. ഞാൻ ചോദിക്കുന്നു, അത്രയും ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തും ജയിക്കാൻ പിന്നെ നിങ്ങൾക്ക് ബോംബ് വേണ്ടി വരുമെന്ന് നിങ്ങൾ കരുതുന്നതിന്റെ കാരണം എന്താണ്? ദയവീതി ഈ നാടിന്റെ സമാധാനം കെടുത്താൻ ആ ക്രിമിനൽ സ്വഭാവമുള്ളവരെ ഈ നാട്ടിലെ സി പി എമ്മുകാരോടും ഞാൻ പറയുന്നു, നിങ്ങളും അനുവദിക്കരുത്. അറിഞ്ഞും അറിയാതെയും ഇതിനൊരു പിന്തുണ കൊടുക്കരുത്. ഇത് ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഇവിടുത്തെ മൊത്തം ജനങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്.